അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കടത്തിന്റെ സക്കാത്ത് എന്താണെന്ന് പലപ്പോഴും പലരും അന്വേഷിക്കാറുണ്ട്. കടം രണ്ടു തരമുണ്ട്. ഒന്ന്, നമ്മൾ മറ്റുള്ളവർക്ക് നൽകാനുള്ള കടം. രണ്ടാമത്തത് മറ്റുള്ളവർ നമുക്ക് ഇങ്ങോട്ട് നൽകാനുള്ള പണം. ഈ രണ്ടു കടത്തിനും നമ്മൾ സക്കാത്ത് കണക്കാക്കുന്ന സന്ദർഭത്തിൽ രണ്ടും നമ്മളുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് നൽകാനുള്ള കടമാണെങ്കിൽ അവിടെ നമ്മൾ സക്കാത്ത് കണക്കാക്കുമ്പോൾ നമ്മുടെ അടിസ്ഥാനാവശ്യങ്ങൾ കഴിച്ച് ബാക്കിയുള്ള സമ്പത്തിൻ്റെ രണ്ടര ശതമാനമാണല്ലോ സക്കാത്തായി നമ്മൾ നൽകേണ്ടത്. ഉദാഹരണമായി പത്ത് ലക്ഷം രൂപ സക്കാത്ത് നൽകേണ്ട പണമായി ഒരാളുടെ കയ്യിലുണ്ട്. അയാൾ ഇരുപത്തി അയ്യായിരം രൂപ സക്കാത്ത് നൽകണം. എന്നാൽ ആ മനുഷ്യന് ഒരു അഞ്ച് ലക്ഷം രൂപ കടവുമുണ്ട്. എന്നാൽ അയാൾ എന്താണ്, എങ്ങനെയാണ് ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്? ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അയാൾ ഈ വർഷം സക്കാത്ത് നൽകുന്ന ഈ വർഷം കടബാധ്യതയിലേക്ക് എത്രയാണോ നൽകുന്നത് അത്രയും സംഖ്യ അയാൾക്ക് അയാളുടെ സക്കാത്ത് നൽകേണ്ട പണത്തിൽ നിന്ന് കുറക്കാവുന്നതാണ്. ഉദാഹരണമായി അഞ്ച് ലക്ഷം കടമുണ്ടെങ്കിലും ഞാൻ ഈ വർഷം രണ്ട് ലക്ഷം ഈ കടം വീട്ടാൻ ഉപയോഗിക്കാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എട്ട് ലക്ഷത്തിൻ്റെ സക്കാത്ത് കൊടുത്താൽ മതി. അല്ലാതെ പത്ത് ലക്ഷത്തിൻ്റെ സക്കാത്ത് അയാൾ നൽകേണ്ടതില്ല. കാരണം ഈ രണ്ട് ലക്ഷം അയാൾ കടം കടം വീട്ടുന്നതിന് ഉപയോഗിച്ചതാണ്. അത് സക്കാത്ത് നൽകേണ്ട പണത്തിൽ നിന്ന് അയാൾക്ക് കുറയ്ക്കാം. എന്നാൽ തനിക്ക് അഞ്ച് ലക്ഷം രൂപ കടമുണ്ടല്ലോ എന്നതുകൊണ്ട് താൻ അഞ്ച് ലക്ഷത്തിന് സക്കാത്ത് കൊടുത്താൽ മതി എന്ന് വിചാരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ കടം വീട്ടാൻ ഉപയോഗിക്കുന്ന പണം എത്രയാണോ ആ പണമാണ് സക്കാത്തിൻ്റെ ബാധ്യതയിൽ നിന്ന്, സക്കാത്ത് നൽകേണ്ട പണത്തിൽ നിന്നും നമുക്ക് കുറക്കാൻ പറ്റുക. അത് എത്രയായാലും അഞ്ച് ലക്ഷം കടമുള്ള ഒരാൾ ആ അഞ്ച് ലക്ഷവും ഈ വർഷം തന്നെ വീട്ടാൻ തീരുമാനിച്ചാൽ അയാൾ ബാക്കി അഞ്ച് ലക്ഷത്തിൻ്റെ സക്കാത്ത് കൊടുത്താൽ മതി. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കാനുള്ള പണത്തെ സംബന്ധിച്ച് അതിൻ്റെ സക്കാത്ത് കണക്കാക്കേണ്ടത് അങ്ങനെയാണ്. എന്നാൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള പണമാണ്. അങ്ങനെ സന്ദർഭത്തിൽ ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടാനുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കണം. അതിൽ നമ്മൾ ചോദിച്ചാൽ ഒരു പ്രയാസമില്ലാതെ എടുത്തു തരുന്ന ആളുകൾ, അതല്ലെങ്കിൽ നമ്മൾ തൽക്കാലം ഇപ്പോൾ ചോദിക്കേണ്ട, അവിടെ കിടന്നോട്ടെ, അതൊരു ആവശ്യമുണ്ടാവുമ്പം ചോദിക്കാം എന്ന് വിചാരിച്ച് ആർക്കെങ്കിലും കടം കൊടുത്ത പണമാണെങ്കിൽ ആ പണത്തിന് നമ്മൾ സക്കാത്ത് നൽകണം. കാരണം അത് നമ്മുടെ കയ്യിലുള്ള ഒരു ഡെപ്പോസിറ്റ് പോലെയാണ്. ഏതു ഡെപ്പോസിറ്റിനും സക്കാത്ത് നൽകണം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേത് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ പലിശക്ക് പണം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ പലിശയുടെ പണം ഒഴിവാക്കിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത പണത്തിന് നമ്മൾ എന്തായാലും സക്കാത്ത് നൽകണം. അങ്ങനെയാണ് അതിൻ്റെ വിധി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത ഒരു പണത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് നമ്മൾ തൽക്കാലം ആവശ്യമില്ല, അയാളുടെ കയ്യിൽ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ നൽകിയ കടസംഖ്യ നമ്മൾ തിരിച്ചു വാങ്ങാതിരിക്കുന്നത് ആ ഒരർത്ഥത്തിലാണെങ്കിൽ അതിന് നമ്മൾ സക്കാത്ത് നൽകേണ്ടതുണ്ട്. എന്നാൽ നമ്മൾക്ക് ലഭിക്കാനുള്ള പണം അത് പെട്ടെന്ന് തിരിച്ചു തരാൻ സാധിക്കാത്ത ഒരാളുടെ കയ്യിലാണ്, അതല്ലെങ്കിൽ കടം തിരിച്ചു തരുന്ന സ്വഭാവമില്ലാത്ത ഒരാളുടെ കയ്യിലാണ്, അതല്ലെങ്കിൽ എപ്പോഴാണ് അയാൾ തിരിച്ചു തരിക എന്നുള്ളത് നമുക്കൊട്ടും തിട്ടമൊന്നുമില്ല. നമ്മൾ ഒരാൾ പണം കടം ചോദിച്ചു, അപ്പോൾ നമ്മളങ്ങോട്ട് കൊടുത്തു, എപ്പോഴാണ് ഇനിയിപ്പോൾ അയാൾ തരിക എന്ന് നമുക്കറിയില്ല, പെട്ടെന്ന് ചോദിക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. അങ്ങനത്തെ പല സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ കടമായി നൽകിയ പണം എപ്പോൾ കിട്ടുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റാത്ത, കൃത്യമായി നിർണയിക്കാൻ പറ്റാത്ത അത്തരം കടങ്ങളാണെങ്കിൽ എപ്പോഴാണോ അത് കിട്ടുന്നത് ആ സന്ദർഭത്തിൽ അതിൻ്റെ സക്കാത്ത് നൽകണം. അതല്ലാതെ ആ കടം കടത്തിന് നമ്മൾ ഇപ്പോൾ തന്നെ സക്കാത്ത് കണക്കാക്കി ഓരോ വർഷവും കിട്ടാനുള്ള പണത്തിൻ്റെ മുഴുവൻ സക്കാത്ത് നൽകണമെന്നല്ല. ഈ കിട്ടാനുള്ള പണം നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷയും കിട്ടാൻ ഒരു പ്രയാസമില്ല, അങ്ങനത്തേതാണെങ്കിലേ അതിന് സക്കാത്ത് നൽകേണ്ടതുള്ളൂ. അല്ലാത്ത പണമാണെങ്കിൽ അത് എപ്പോഴാണോ കിട്ടുന്നത് അപ്പോഴാണ് അതിന് സക്കാത്ത് നൽകേണ്ടത്. അതിന് പണ്ഡിതന്മാർ പറഞ്ഞ ഒരു ന്യായം വളരെ പ്രസക്തമാണ്. അവർ പറഞ്ഞിട്ടുള്ളത് ഈ കടം നൽകുക എന്ന് പറയുന്നത് ഒരു പുണ്യകർമ്മമാണ്, അതൊരാളെ സഹായിക്കലാണ്. ആ സഹായിച്ചതിൻ്റെ പേരിൽ കൊല്ലം കൊല്ലം കടബാധ്യതയ്ക്ക് സക്കാത്ത് നൽകേണ്ടി വരിക എന്ന് പറയുന്നത് കടം കൊടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അയാളിൽ ചെലുത്തുന്ന അമിത ഭാരമാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് എപ്പോഴാ കിട്ടുക എന്ന് ഉറപ്പില്ലാത്ത ഒരാളുടെ കടത്തിന് ഞാൻ എല്ലാ വർഷവും സക്കാത്ത് നൽകണം എന്ന് പറഞ്ഞാൽ അത് ഒരു ശരിയായ ഒരു നിയമം അതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല, അത് ശരിയല്ല എന്നാണ് പണ്ഡിതന്മാരതിനെപ്പറ്റി നിരീക്ഷിച്ചിട്ടുള്ളത്. കാരണം കടം എന്ന് നൽകുക എന്ന ആ ഒരു നല്ല കാര്യം ചെയ്തതിന് അയാൾ കൂടുതൽ ഭാരം വഹിക്കേണ്ടി വന്നു എന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ലല്ലോ എന്നതാണ് ആ ന്യായം. അതാണ് നമ്മൾക്കും വളരെ പ്രസക്തമായി തോന്നുന്ന ന്യായം. പണ്ഡിതന്മാരിൽ ചിലരൊക്കെ ഇതിന് എല്ലാ വർഷവും നോ കണക്ക് നോക്കിയിട്ട് കിട്ടാനുള്ള പൈസയുടേത് വർഷം വർഷം നൽകണം എന്നൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും ഉചിതമായ അഭിപ്രായമായി തോന്നുന്നത് എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ അതിൻ്റെ സക്കാത്തും നൽകുക എന്ന അഭിപ്രായമാണ്. വല്ലാഹു അലം.